മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായിട്ട് നടൻ തന്നെയാണ് മോഹൻലാൽ. അതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന വയനാടിലെ ഉരുൾപൊട്ടലിനെ സംബന്ധിച്ചുണ്ടായ ദുരന്തത്തിൽ മോഹൻലാൽ ഒന്നും പ്രതികരിച്ചില്ല എന്ന രീതിയിലെ വാർത്തകൾ ആദ്യ ദിവസം മുതൽ വരുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം മോഹൻലാൽ 25 ലക്ഷം രൂപ നൽകിയെന്നും അതിന് തൊട്ടടുത്ത ദിവസം വയനാട്ടിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആർമി വേഷത്തിൽ തന്നെ എത്തുകയും ചെയ്തപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആ വിമർശനം മാറ്റി പറഞ്ഞു. എന്നാലും വിമർശനത്തിന്റെ മുകളിൽ തന്നെയാണ് മോഹൻലാൽ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ മോഹൻലാലിനെ കുറിച്ചൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനിലേക്ക് നടി സംയുക്തയും ചേർന്നിരിക്കുന്നുവെന്നും മോഹൻലാലിനോടൊപ്പം ചേർന്ന് ആ നാടിനു വേണ്ടി താനും ഇപ്പോൾ നിൽക്കുകയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. നടി ഇപ്പോൾ വിശ്വശാന്തി ഫൗണ്ടേഷന് സംഭാവന നൽകിയിരിക്കുകയാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാതെ വയനാടിനായുള്ള വിശ്വാസത്തിന് ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ എന്ന് പറഞ്ഞായിരുന്നു സംഭാവനയുമായി വിശ്വശാന്തി ഫൗണ്ടേഷനിൽ നടി എത്തിയത്. ഇവർ നന്നായി ചെയ്യുമായിരിക്കും, ഇവർ അവരുടെ അടുത്തേക്ക് തന്നെ എത്തുമായിരിക്കുമെന്നുള്ള വിശ്വാസം തന്നെയാണ് നടിയെ കൊണ്ട് വിശ്വശാന്തിയിലേക്ക് എത്തിച്ചത്. അതുപോലെ മോഹൻലാലിന്റെ ഒരു സ്വന്തം ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന രീതിയിലുള്ള ഒരു വിശ്വാസം കൂടി അതിലുണ്ടെന്ന് നടി പറയുന്നു. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാടിന് സഹായവുമായാണ് നടി സംയുക്ത എത്തിയിരിക്കുന്നത്. അവിടെ അവശേഷിക്കുന്ന മനുഷ്യജീവനുകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ സംയുക്ത എത്തിയിരിക്കുന്നത്. മോഹൻലാൽ സ്ഥാപിച്ച വിശ്വശാന്തി ഫൗണ്ടേഷനിലേക്കാണ് നടി സംഭാവന നൽകിയത്. 3 ലക്ഷം രൂപ നടി സംഭാവനയായി നൽകി. വയനാട്ടിലെ ജനങ്ങളുടെ ജീവിതം തകർത്ത ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുന്നതിൽ തനിക്ക് വളരെയധികം വേദനയുണ്ട് എന്നാണ് നടി പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. അവർക്കുള്ള പിന്തുണയുടെ ആദ്യ പടിയായി വയനാട്ടിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ ചെയ്യുന്ന മഹത്തായ പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകുന്നുവെന്ന് നടി കുറിച്ചു. ഈ ഉദ്യമത്തിൽ പങ്കുചേരാൻ എല്ലാവരോടും നടി അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. നടി തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ തുകയും എന്നെ കൊണ്ട് കഴിയാവുന്നതും ഇതാദ്യപടി എന്നോളം ഞാനിപ്പോൾ വിശ്വശാന്തി ഫൗണ്ടേഷന് കൊടുത്തിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അത് വല്ലാത്ത വേദനയുണ്ടാക്കുന്നുവെന്നും പറയുന്നുണ്ട്. Pain and witnessing calamity that has devastated the lives and livelihoods of our beloved people at Wayanad എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പ്രവർത്തകരുടെ കയ്യിലേക്ക് തന്നെ കൊണ്ടാകുന്നത് നൽകിക്കൊണ്ടുള്ള ചിത്രം പങ്കുവച്ചത്. wayanad ഉരുൾപൊട്ടലിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് 3 കോടി നൽകുമെന്ന് നടൻ മോഹൻലാൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതുമാത്രമല്ല, മേജർ രവിയുടെ ഭാഗമായി തന്നെ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ കീഴിൽ അവിടുത്തെ സ്കൂള് പണിത് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ പേരിൽ മോഹൻലാൽ സ്ഥാപിച്ച വിശ്വശാന്തി ഫൗണ്ടേഷനാണ് സംഭാവന നൽകുന്നതെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഉരുൾപൊട്ടലിൽ നശിച്ച Mundakkai LP school പുതുക്കി പണിയുമെന്നും മേജർ രവി പറഞ്ഞ വാക്കുകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ടോവിനോ തോമസ്, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി, ശ്രീനിഷ് തുടങ്ങി നിരവധി താരങ്ങളായിരുന്നു ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായവുമായി എത്തിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവർ സഹായങ്ങൾ നൽകുകയും അത് വയനാട്ടിലുള്ള ആളുകളുടെ അടുത്തേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നിൽക്കുകയുമാണ്. അത് അവർക്കൊരു കൂട്ടാണ്. അതുപോലെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക അവർക്ക് ഒരു ആശ്വാസം തന്നെയാണെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.